യേശുവിന്റെ ശിഷ്യന്മാർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് Mark 4-ാം അധ്യായത്തിൽ, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന്. ആ സമയം യേശു അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു. നമ്മൾക്കേവർക്കും സുപരിചിതമായ ഒരു വാക്യമാണ് ഞാൻ പറഞ്ഞത്. യേശുവും ശിഷ്യന്മാരും പടകിൽ യാത്ര ചെയ്യുമ്പോൾ പടകിന് നേരെ കാറ്റും കടലും ശക്തമായി ആഞ്ഞടിക്കുന്നു. ശിഷ്യന്മാർ അത് അവരുടെ കഴിവുപയോഗിച്ച് നിയന്ത്രിക്കാൻ ശ്രമിക്കുമ്പോൾ അത് കഴിയുന്നില്ല. അവസാനം മരണം മുന്നിൽ കണ്ടു തുടങ്ങിയപ്പോൾ അവർ യേശുവിനോട് ചോദിച്ച ചോദ്യമാണ്, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന്. എൻ്റെ ചിന്ത ഇതാണ്, ആ പടക് കാറ്റും കടലിലും ഉലഞ്ഞപ്പോൾ യേശു അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു. ഈ വാക്യത്തിന്റെ അർത്ഥം മനസ്സിലാകണമെങ്കിൽ നമ്മൾ അപ്പോസ്തല പ്രവൃത്തി 27-ാം അധ്യായം അതിന്റെ 41-ാമത്തെ വാക്യം നാം വായിക്കണം. അവിടെ ഇങ്ങനെ കാണുന്നു, ഇരുകടൽ കൂടിയൊരു സ്ഥലത്തിന്മേൽ ചെന്ന് കയറുകയാൽ കപ്പൽ അടിഞ്ഞ് ആണിക മുറച്ച് ഇളക്കമില്ലാതെയായി, അമരം തിരയുടെ കേമത്താൽ ഉടഞ്ഞുപോയി. ഇതിന്റെ ഒരു വാക്യം മാത്രം ഞാൻ എടുത്ത് പറയുവാൻ ആഗ്രഹിക്കുന്നു. അമരം തിരയുടെ കേമത്താൽ തകർന്നുപോയി. ഇതിന്റെ പശ്ചാത്തലമൊന്നും ഞാൻ വിവരിക്കുന്നില്ല. ഒരു വാക്യം മാത്രം, അമരം തിരയുടെ കേമത്താൽ തകർന്നുപോയി. യേശുവും ശിഷ്യന്മാരും യാത്ര ചെയ്യുമ്പോൾ യേശു ഉണ്ടായിരുന്നതും അമരത്തായിരുന്നു. യേശുവിന്റെ നിർബന്ധപ്രകാരമാണ് യേശുവും ശിഷ്യന്മാരും ഈ യാത്ര തുടങ്ങിയത്. യാത്രാമധ്യേ അവരുടെ പടകിന് നേരെ ഉണ്ടാകുന്ന ആ പ്രതികൂലത്തിന് അവർക്ക് കടന്നു വന്നപ്പോൾ അവർ യേശുവിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, നാഥ, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന്. ഒരു കാര്യം ഞാൻ നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കട്ടെ, നമ്മൾ നശിച്ചു പോകും എന്ന് നമ്മൾക്ക് തോന്നുമെങ്കിലും കർത്താവ് നമ്മുടെ പടക് തിരയുടെ കേമത്താൽ ഉടഞ്ഞു പോകുമെന്നറിയുന്ന കർത്താവ്, ഒരു തച്ചന്റെ മകനായി ജനിച്ചു വളർന്ന കർത്താവിനറിയാം ഒരു പടകിന്റെ അമരം ആണ് ആദ്യമായി തകർന്നു പോകുന്നത്. അവിടെയാണ് കർത്താവ് ഉണ്ടായിരുന്നത്. എങ്കിൽ ഒരു കാര്യം ഞാൻ നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കട്ടെ, കർത്താവ് പറഞ്ഞിട്ടാണ് നാം യാത്ര തിരിച്ചെങ്കിൽ, അല്ലെങ്കിൽ കർത്താവിന്റെ ഒരു നിയോഗപ്രകാരമാണ് നാം യാത്ര തുടങ്ങിയതെങ്കിൽ, ആ യാത്ര മധ്യേ തകർന്നു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. കാരണം നാം തകർന്നു പോകുമെന്നറിയാവുന്ന കർത്താവ് നാം തകരുന്ന മേഖലകളിൽ കർത്താവിന്റെ കരം അവിടെയുണ്ട്. അവൻ പടകിൽ അമരത്ത് തലയണ വെച്ച് വെറുതെ കിടക്കുകയല്ലായിരുന്നു. കാരണം ശിഷ്യന്മാരുടെ യാത്രയെ തകർത്ത് കളയുവാൻ കടന്നു വരുന്ന പ്രതികൂലം ആദ്യം തകർക്കുന്നത് അമരമാണെന്ന് മനസ്സിലാക്കിയ കർത്താവ് അമരത്തുണ്ടെങ്കിൽ നമ്മുടെ യാത്രയിലും അവൻ ആ കരുതലോടുകൂടെ നമ്മോട് കൂടെയുണ്ട്.